വെള്ളത്തിന്റെ ഒഴുക്ക് ഇവിടെ കാണാം നമുക്ക്, നല്ല പോലെ ഒഴുക്കാണ്. ഈ ഒഴുക്കിലൊക്കെ ഒരാൾ പെട്ടാലെങ്ങനെ ഉണ്ടാവും? കിട്ടൂല അല്ലേ? ആ, ഇത് നല്ല ശക്തമായ അടിയൊഴുക്കുണ്ട്. മേലെ തന്നെ നമുക്ക് കാണാം. ഈ മഴക്കാലം വരുമ്പോൾ ഇത് വലിയ അപകടമാണ്. വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും കണ്ടും കേട്ടൊക്കെ ഒന്ന് ചെയ്യാവോ. 20 രൂപ ചാർജ്. ബിയ്യം കായലിനടുത്തുള്ള ഒരു ചെറിയ പാർക്കാണ്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല പാർക്കാണ്, നല്ല വൃത്തിയുണ്ട്. പിന്നെ തൊട്ടടുത്ത് കിടക്കുന്നത് ഒക്കെ കായലാണ്, നല്ല വെള്ളമുണ്ട്. ഇപ്പം മഴ സമയം ആയതുകൊണ്ട് ഇരിക്കാനും നമുക്കിവിടെ കാണാനൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ തൊട്ട ബാക്കി കാണുന്നത് കായലാണ്, നല്ല വെള്ളം ഒലിക്കുന്നുണ്ട്. ഇതാ കാണാം ഇവിടെ. ഓ, ഇതുവരെ വെള്ളമാണ് കേട്ടോ. ഇതിന്റെ ഭിത്തി കുറച്ചേ ഉള്ളൂ. ഇവിടെ തന്നെ നല്ല ആഴമുണ്ട്. ഒരു കാരണവശാലും ഇത്രയും വെള്ളക്കെട്ടിലേക്ക് ഇറങ്ങാൻ പാടില്ല, കാരണം ഇത് ഭയങ്കര അപകടമാണ്. കാരണം പരന്ന് കിടക്കുകയാണ്, ഏക്കർ കണക്കിന് സ്ഥലം. നമുക്ക് എവിടെയാണ് ഇതിന്റെ ദിശ ലക്ഷ്യം ഒന്നും പറയാൻ കഴിയില്ല. അടിയൊഴുക്ക് നല്ലപോലെ ഉണ്ടാവും. ഇവിടെ തന്നെ നമുക്ക് തൊട്ടടുത്ത് കാണാം, ഒഴുക്ക് കാണാം. ഈ സൈഡിൽ കൂടി വരെ ഒഴുകുകയാണ് വെള്ളം. അവിടെ പാലമുണ്ട്, അതായത് നമ്മുടെ ഷട്ടറുണ്ട് അവിടെ. ആ പാലത്തിനടിയിൽ അവിടെ കാണാം നമുക്ക്. അവിടെ ഷട്ടറാണത്. എല്ലാ ഷട്ടറും തുറന്നു വെച്ചിരിക്കുകയാണ്. केरल में है ये जगह जो है പൊന്നാനി के पास में बियम कायल बोल की एक बड़ा नदी है और छोटा सा पार्क बनाया गया है बच्चों के लिए, बड़ों के लिए, सभी एंजॉय कर सकते हैं शाम में। सुबह 9 बजे से लेके रात को 8 बजे तक है। अभी जो है बारिश की मौसम है, यहाँ पानी देख रहे हैं आप, इसकी दीवार जो है, दीवार से लगकर पानी जा रहा है, ठीक है। और इतना बहाव है पानी का कि वो पूछो मत, क्योंकि ये जो है ना कई एकड़ ज़मीन, मतलब ऐसा बहुत जगह है, बहुत सारा जगह है, कम जगह नहीं है। सामने आपको शटर दिखाई दे रहा है, ये पूरा जितने के जितना पूरा शटर जो है ना खोल चुका है और एक भी शटर बंद नहीं किया, क्योंकि पानी की बहाव उतना ज़्यादा है और तगड़ा पानी है। बारिश लगातार एक हफ्ते से होते जा रहा है, कोई कमी महसूस नहीं हो रहा है। दोहर की अजान हो रहा है, इसके बाद मैं बता रहा हूँ। तो कहने के मतलब ये था कि सामने देखिए इतना पानी है और यहाँ से वहाँ दिखाई नहीं दे रहा, उतना लंबा है, काफ़ी लंबा चौड़ा जगह है, कोई कम नहीं है। और सामने यहाँ पर पार्क है और कोई भी आ सकता है। सुबह 9 बजे से लेकर शाम को 8 बजे तक के टाइम है। और यहाँ पे एक फूल है ऊपर, वहाँ दिख रहा, सामने दिख रहा है। ये पुल के ऊपर हम चढ़ सकता है, चढ़ के वहाँ से पानी देख सकता है। तो हम जा रहे हैं आगे, उसको देख लेंगे, उसके बाद में फिर आगे के नज़ारा मैं आपको दिखा रहा हूँ। सभी लोग आइए एक बार, और जहाँ भी जितने भी लोग हैं ना यहाँ के आसपास रहने वाला सभी आ सकता है। और काफ़ी दूर जो है उनके लिए दिक्कत पड़ेगा। और जितने भी लोग हैं यहाँ पर रह रहे हैं, मजदूर वगैरह जो है वो आ सकता है। पानी के बहाव देके यहाँ पे इतना बह रहा, इतना किनारा है, ये बहुत ज़्यादा एकदम ये दीवार लगकर है। यहाँ पर भी काफ़ी गहराई दिख रहा है, नीचे की एक तरफ दिख रहा थोड़ा सा, लेकिन आगे जो है गहराई ज़्यादा है। ഷട്ടറാണ് ഈ കാണുന്നത്. ഷട്ടർ പൊക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഏതാണ്ട് ഒരു 1, 2, 3, 4, 5, 6, 7, 8, 9, 10 ഷട്ടറോളം നമുക്കിവിടെ കാണാം. പിന്നെ അങ്ങോട്ടുണ്ടോയെന്ന് അറിയില്ല. നല്ല ഒഴുക്കാണ് വെള്ളം. ഇവിടെ കാണാം നമുക്ക് താഴെ. ഈ ഭാഗത്ത് മൊത്തം കായലാണ്. വെള്ളം നല്ല ഒഴുക്കാണ്. അവിടുന്ന് ഇങ്ങോട്ട് മൊത്തം ഒഴുകി വരികയാണ്. അപ്പോൾ ആ വെള്ളം ഇങ്ങോട്ട് തള്ളിപ്പോയിട്ട് കടലിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടെ. കടൽ തൊട്ടടുത്തില്ല, അപ്പുറത്ത് കടലുണ്ട്, അങ്ങോട്ട് തള്ളുകയാണ്.
ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ പൊന്നാനിയാണ്. പൊന്നാനി റെഗുലേറ്റർ കം ബ്രിഡ്ജ്, അതിന്റെ പാലത്തിന് മേലെ നമ്മൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ പാർക്കുണ്ട്. ഈ പാർക്ക് ഒരാൾക്ക് 20 രൂപയാണ് ചാർജ്. രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെയുള്ള ചെയ്ത് പോകാം. കഴിയുന്നത് രാവിലെ ഒന്ന് ഉച്ചയ്ക്ക് മുമ്പായിട്ട് പോകാൻ ശ്രമിക്കുക. വൈകുന്നേരം ആകുമ്പോൾ കൂടുതൽ ഫാമിലീസ് ഉണ്ടാകും. ഇതൊക്കെയൊക്കെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നേരത്തെയുള്ള മുൻ പ്രവാസിയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളോട് സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ അപേക്ഷിക്കുന്നു. ഇത് നമ്മൾ ഇന്ന് വന്ന പൊന്നാനിയിലാണ്. നമ്മളെ സുഹൃത്ത് നമ്മളെ കൂടെ, നമ്മൾ രണ്ടുപേരും കൂടിയാണ് വന്നത്. രാവിലെ വന്നു. ഏകദേശം ഇവിടെ നല്ല കാഴ്ചയുണ്ട്. നമ്മളെ പുറകിൽ നമുക്ക് കാണാം, നല്ലപോലെ വിശാലമായിട്ട് വെള്ളം ഒഴുകുന്നത് കാണാം. അതുപോലെ തന്നെ ഈ സൈഡിൽ നമുക്ക് ഷട്ടർ കാണാം. ഏതാണ്ട് ഒരു 10 ഷട്ടറുണ്ട്. എല്ലാ ഷട്ടറും പൊന്തിച്ചിട്ടുണ്ട്. കാരണം വെള്ളം നല്ലപോലെ വരുന്നുണ്ട്, ഒഴുകുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിൽക്കാനുള്ള ചെറിയ പോട്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് വെള്ളം ഇറങ്ങി കാണാൻ, അതായത് ഇതിനകത്ത് നമ്മൾ റെയിൽവേ ബ്രിഡ്ജിൽ നിർമ്മിച്ചതുപോലുള്ള പോട്ട് നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ അങ്ങനെ ഒരു പോട്ട് 1 2 3 4 5 6 കണ്ടുണ്ട്. പിന്നെ നമ്മളെ ഈ സൈഡിൽ നമുക്ക് വെള്ളം ഒഴുകി വരുന്നത് നമുക്ക് കാണാം. അപ്പോൾ നല്ല മനോരമ കാഴ്ചയാണ്. ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് കുഞ്ഞുങ്ങളായിട്ടൊക്കെ വന്നാൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്, നല്ലൊരു പോട്ടാണ്. കാരണം ഈ സമയത്താകുമ്പോൾ വെള്ളം നല്ലപോലെ ഉണ്ട്, മഴയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ വന്നാൽ നല്ലപോലെ ആസ്വദിച്ച് പോകാൻ പറ്റിയൊരു ഇടമാണ്. ഈ പാലത്തിന്റെ ലാസ്റ്റ് ഭാഗത്തപ്പം നമ്മൾ വന്ന് നിൽക്കുന്നത്. ഈ പാലം ഇവിടെ നിന്ന് അങ്ങോട്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അവിടെയാണ് ഓപ്പൺ. അതായത് നമ്മുടെ പാർക്കിന്റെ അകത്തുള്ള എൻട്രൻസ് മാത്രമാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇവരുടെ ഈ എന്താങ്ങാണ്ട് ഈ ഷട്ടറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ചെറിയ റൂമുണ്ട്. ഇതിനകത്ത് നമ്മുടെ ഇതൊക്കെയുണ്ട്, ജനറേറ്റർ. അപ്പം എന്തുകൊണ്ടും മനോഹര കാഴ്ചയാണ്. നമുക്ക് വന്നാൽ വെറുതെ ആവുകയില്ല. അത് ഈ സമയത്ത് വരണം, കാരണം മഴയുള്ള സമയത്ത്. ഇവിടെ നമുക്ക് കാണാം, ഇതിൻ്റെ മേളിന്ന് പരന്നൊഴുകുകയാണ് പുഴ. അപ്പോൾ ഗായ്സ്, നമ്മുടെ എല്ലാ കലാപരിപാടിയും ഇവിടെ കഴിഞ്ഞു. സമയം ഉച്ചക്ക് 1:25 നമ്മളിവിടുന്ന് യാത്ര തിരിക്കുകയാണ്. നമ്മളിവിടെ വന്ന സമയത്ത് വേറൊരു കപ്പിൾസ് ഉണ്ട്, പിന്നെ നമ്മളും ഉള്ളു, വേറെ ആരുമില്ല. നല്ല സുഖസുന്ദരമായിട്ട് ഫോട്ടോ എടുക്കാനും സൗകര്യപ്രദമായിട്ട് ചുറ്റിക്കറങ്ങാനും എല്ലാത്തിനും നമുക്ക് സാധിച്ചു. കൂടുതൽ ആളുകളില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സമയത്തൊക്കെ വരികയാണെങ്കിൽ, ഇങ്ങനെയുള്ള സമയത്താണ് നമ്മൾ വിസിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് സൗകര്യപ്രദമായിട്ട് എല്ലാ കാര്യങ്ങളും നിർവഹിച്ച് സുന്ദരമായി തിരിച്ചു പോകാം. ഒരു ശല്യം ഒന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ നമ്മൾ യാത്ര തിരിക്കാൻ അവിടുന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സ്പോട്ടിൽ വെച്ച് കാണാം. ഇവിടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമുക്ക് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ബാക്കിൽ കാണാം. ഇവിടുന്ന് നമുക്ക് പോകാനുള്ള മനസ്സ് വരുന്നില്ല, കാരണം കാഴ്ച അതിമനോഹരമാണ്. ഈ കായലും വെള്ളവും ഒക്കെ ഒഴുകുന്നത് കാരണം നമുക്ക് ഇവിടുന്ന് നമുക്ക് മറ്റ് സ്പോട്ടിലേക്ക് പോകാനുള്ളത് കൊണ്ട് പിന്നെ നമുക്ക് പോയേ പറ്റൂ. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ കുറച്ച് സമയം കൂടി നമുക്ക് ചിലവഴിക്കായിരുന്നു. എന്തുകൊണ്ടും നല്ല മനോഹര കാഴ്ചയാണ് കാണുന്നത്. നമ്മളെ പുറകിലെ നമുക്ക് കാണാം. തിരിച്ചിറങ്ങുകയാണ്.
ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ബിയ്യം കായല ദൃശ്യം കാണാം ഉടനെ.
20 രൂപ കൊടുത്താലും കുഴപ്പമില്ല. നല്ല അടിപൊളി ബാത്റൂമൊക്കെയാണ് ഇവിടെ ഉള്ളത്. നല്ല വൃത്തിയായിട്ട് ഇപ്പോൾ പുതുതായിട്ട് നിർമ്മിച്ചതാണ്. നമ്മൾ കുളിമുറിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. സൂപ്പറാണ്, നല്ല വൃത്തിയുണ്ട്.